കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികളിൽ സുരക്ഷ ഒരുക്കുന്നതിനൊപ്പം തന്നെ ചുട്ടുപൊള്ളുന്ന വെയിലിൽ പ്രധാന വേദിയായ ആശ്രാമം മൈതാനത്തിൽ ഭക്ഷണവും വെള്ളവും ഒരുക്കി തണലാവുകയാണ് പോലീസ്.
സംസ്ഥാന സ്കൂൾ കലോത്സവം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. മത്സരങ്ങളുടെ ആവേശവും അതുപോലെ തന്നെ കാണികളുടെ ആവേശവും കാഴ്ചക്കാരുടെ ആവേശവും എല്ലാം വാനോളം ഉയർന്ന ഒരു സാഹചര്യത്തിലാണ്. പോലീസ് അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ക്യാമറ സർവേലൻസും അതുപോലെ തന്നെ ഫുട് പട്രോളും അതുപോലെ തന്നെ സ്ട്രൈക്കർ ഫോഴ്സുകളും അതുപോലെ തന്നെ വേദികളും അതുപോലെ തന്നെ ഗ്രീൻ റൂമുകളും അതുപോലെ അതിൻ്റെ പരിസര പ്രദേശങ്ങളും എല്ലാം കവർ ചെയ്യുന്ന തരത്തിലുള്ള പോലീസ് ബന്ദോബസ്തും സജീവമാണ്. എല്ലാ സ്ഥലങ്ങളിലും പോലീസ് ഫെസിലിറ്റേഷൻ സെൻ്ററുകളുണ്ട്.
Kerala Police Association, Kerala Police Officers Association, ജില്ലാ പോലീസ് സഹകരണ സംഘം എന്നിവരുടെ നേതൃത്വത്തിലും ഓട്ടോ സൗഹൃദ കൂട്ടായ്മയായ കാക്സ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുമാണ് കലോത്സവ നഗരിയിലെത്തുന്നവർക്ക് സൗജന്യമായി ഭക്ഷണവും വെള്ളവും നൽകുന്നത്.
അതുപോലെ തന്നെ പ്രധാന വേദിയോട് അടുത്ത് തന്നെ പോലീസ് അസോസിയേഷനും പോലീസ് സംഘടനകളും സൊസൈറ്റിയും എല്ലാം കൂടെ ചേർന്നിട്ടൊരു വലിയ ഒരു ഫുഡ് കൗണ്ടർ ആരംഭിച്ചിട്ടുണ്ട്. 24 മണിക്കൂറും അവിടുന്ന് സൗജന്യമായിട്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭ്യമാണ്. ജ്യൂസ്, ചായ, പഴങ്ങൾ, അതുപോലെ തന്നെ മറ്റ് പലഹാരങ്ങളെല്ലാം തന്നെ വരുന്ന ആൾക്കാർക്ക് മുഴുവൻ പേർക്കും സൗജന്യമായി നൽകുന്ന ഒരു സംവിധാനമുണ്ട്.
പോലീസിന്റെ സ്റ്റാളിലെത്തിയാൽ തണ്ണിമത്തൻ, ഓറഞ്ച് ജ്യൂസുകളും ചായയും പലഹാരങ്ങളും നല്ല പുഴുങ്ങിയ ഏത്തപ്പഴവും രാത്രി ചൂടുള്ള ചുക്കുകാപ്പിയും ലഭിക്കും. കൂടാതെ ആവശ്യാനുസരണം ചൂടുവെള്ളവും തണുത്ത വെള്ളവും സ്റ്റാളിലുണ്ട്.
തൊട്ടടുത്ത് പോലീസ് കൺട്രോൾ റൂമുണ്ട്. 24 മണിക്കൂറും വളരെ സുസജ്ജമായ രീതിയിലുള്ള ഒരു പോലീസ് സംവിധാനമാണ് ഈ കലോത്സവ നഗരിയിലും അതുപോലെ തന്നെ വേദികളിലും ഈ ടൗണിലാകമാനം പോലീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിന് വളരെയേറെ പോലീസ് സഹായത്തിനോടൊപ്പം തന്നെ മറ്റ് എല്ലാവിധ അഭ്യുദയകാംക്ഷികളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹായമുണ്ട്. അതുപോലെ തന്നെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വൈഷമ്യങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അതിനുള്ള ഒരു കൗൺസിലിംഗ് സംവിധാനവും ഡി-ഡാറ്റിൻ്റെ നേതൃത്വത്തിൽ പോലീസിൻ്റെ നേതൃത്വത്തിലൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കൗൺസിലിംഗ് സെൻറ്ററും ഇത് ഈ ഫെസിലിറ്റേഷൻ സെൻറ്ററിനോടൊപ്പം തന്നെ പോലീസ് കൺട്രോൾ റൂമിനൊപ്പം പ്രവർത്തിച്ചു വരുന്നുണ്ട്. വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് എല്ലാ ഭാഗത്തു നിന്നും പോലീസ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ദിവസവും വിഭവങ്ങളിൽ മാറ്റമുണ്ടാകും. 3000 മുതൽ 4000 പേരെയാണ് ദിവസവും സ്റ്റാളിൽ പ്രതീക്ഷിക്കുന്നതെന്ന് നേതൃത്വം നൽകുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി RR wholesale മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. 2000 രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. RR wholesale മാർട്ടിന്റെ 70 വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. RR Wholesale Mart, Alencherry, Anchal, Kollam. Contact number 9567315499. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev Provision Wholesale, Alencherry, Anchal.
RR Traders Hardware Shop, Alencherry, Anchal.